ഓക്കെ, അപ്പോൾ ഏതാണോ നമ്പർ വരുന്നത് ആ നമ്പറിന് നേരെ ആരെ പേരാണോ അവർക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാ നോക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നറുക്കെടുപ്പിൻ്റെ ദിവസം. ഇന്ന് വെള്ളിയാഴ്ച 7 മണി വരെ സമയം കൊടുത്തിരുന്നു ഉത്തരം എഴുതാൻ. മാഷാ അല്ലാ, ഒരുപാട് പേര് ഉത്തരം എഴുതിയിട്ടുണ്ട്. ഇതാ 101 പേരാണ് കറക്റ്റ് ഉത്തരം എഴുതിയിട്ടുള്ളത്. നേരത്തെ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു, അതിൽ 88 പേരായിരുന്നു. പിന്നെ ഈ സമയമാകുമ്പോൾ 7 മണിൻ്റെ ഉള്ളിലാകുമ്പോഴത്തേക്കും 101 പേര് കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇതാ നേരത്തെ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, ജസ്റ്റ് നോക്കിക്കോളൂ. ഓക്കെ, ഇതാ ഇത്രയും പേരാണ് കറക്റ്റ് ഉത്തരം എഴുതിയിട്ടുള്ളത്, 101 പേര്. മാഷാ അല്ലാ, പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതേപോലെ സന്തോഷമുണ്ട്. ഈ ഒരു ഗിവ് വേയിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ഉത്തരം തെറ്റിപ്പോയിട്ടുണ്ട്. അന്നത്തെ ചോദ്യം ഇതായിരുന്നു, എത്ര പീസ് നൈറ്റി നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. എത്ര പീസ് മാക്സികൾ നിവർത്തി കാണിച്ചു. കറക്റ്റ് ഉത്തരം 41 ആയിരുന്നു, 41 എന്നായിരുന്നു കറക്റ്റ് ഉത്തരം. 101 പേര് കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇതാ കറക്റ്റ് ഒരാളെ പേര് എഴുതിയിട്ടുണ്ട്. ഇതിൽ ഓരോ നമ്പർ സാധാരണ എടുക്കുന്ന പോലെ ഓരോ നമ്പർ വൈസാണ് എടുക്കുക. ഇതിലൊക്കെ 1 മുതൽ 101 വരെ നമ്പറുണ്ട്. അപ്പോൾ ഏതാണ് നമ്പർ വരുന്നത് ആ ഒരു നമ്പർ കിട്ടുന്നവർക്ക് ബ്യൂട്ടി ഗോഡ്സിൻ്റെ ക്രീമാണ് സമ്മാനമായി കൊടുക്കുന്നത്. ഈ ഒരു ക്രീമാണ് സമ്മാനമായി കൊടുക്കുന്നത് ബ്യൂട്ടി ഗോഡ്സിൻ്റെ. നല്ല ആയുർവേദിക പ്രൊഡക്റ്റാണ്. ഡാർക്ക് സ്പോട്ട്സ് അതേപോലെ നിങ്ങളുടെ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്ന ഒരു ക്രീമാണ്, ആയുർവേദ പ്രൊഡക്റ്റാണ്. ഇത് 50 ഗ്രാമാണ് വരുന്നത്, 50 ഗ്രാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത് 450 രൂപക്കാണ്, 450-ക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇത് വേറൊരു ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്, പിരിസപ്പാട് എന്ന പേരുള്ള. ഇതൊക്കെ യൂണിസെക്സ് ആണ്, മെൻസിനും ലേഡീസിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ക്രീമാണ്. 7 ഡേയ്സ് ചാലഞ്ചാണ്, നല്ലൊരു മാറ്റം വരുന്ന ക്രീം തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൺലി 450 വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഇതിൽ വെക്കുന്നുണ്ട്. ഇത് 101 പേരുടെയാണ്. ഓക്കെ, ഇതാ ഞാൻ കിട്ടുമല്ലോ, ഒപ്പം കിട്ടും, കുഴപ്പമില്ല. 101 പേരുടെ നമ്പർ എഴുതിയിട്ട് ഇടുന്നുണ്ട്. നമ്മളുടെ ബാബോട്ടനാണ് നിങ്ങളുടെ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കുറച്ച് നൈറ്റീസാണ്. അപ്പോൾ നറുക്കെടുപ്പ് ഇൻഷാല്ല ഒന്നുകിൽ ലാസ്റ്റ് ടൈപ്പോ അല്ലെങ്കിൽ സെൻട്രലായിട്ടോ കാണിക്കുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഇൻഷാല്ല ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷമേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഓക്കെ, അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് thalassery യിലാണ്. kannur ജില്ലയിൽ thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. വന്ദന ഹോട്ടൽ, ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ ലൈനായിട്ട് വരും. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യം തന്നെ 54 സൈസ് നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നല്ല കോട്ടൺ നൈറ്റീസാണ്, നല്ല വെറൈറ്റി നൈറ്റീസാണ്. ഞങ്ങളുടെ ബാവോട്ടനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പേർ 54 56 നൈറ്റീസ് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ചിരുന്നു. ഇതാ നല്ല സ്ലീവുണ്ട്, 3/4 സ്ലീവാണ് കൈ വരുന്നത്. നല്ല സ്ലീവുള്ള നൈറ്റീസാണ്. അതേപോലെ നല്ല കളർ കോംബോ ആണ് വരുന്നത്. ഇതാ നല്ല സ്ട്രൈപ്സ് വരുന്നൊരു ഡിസൈനാണ്, സിബ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപയുള്ളൂ. 230 രൂപ പെർ പീസിനാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 54ഉം 56ഉം നൈറ്റീസാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ലാസ്റ്റായിട്ടോ നറുക്കെടുപ്പ് ഇടുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ വീഡിയോ കാണുക. ഗിവ് വേയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. ഇനിയും ഇൻഷാല്ലാ ഇതുപോലുള്ള ഗിവ് വേ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ മറക്കാതെ കാണുക. ഞങ്ങളുടെ ചാനൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് ഒരു ചുങ്കിടി ടൈപ്പാണ്. ഇതൊക്കെ റിപ്പീറ്റ് വന്ന സ്റ്റോക്കാണ്. ഇതൊക്കെ മുന്നേ ഞങ്ങൾ സെയിൽ ചെയ്ത ഒരു ഐറ്റമാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ വീണ്ടും റിപ്പീറ്റ് വന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. മുന്നേ 52ഉം അതേപോലെ കുറച്ച് ലോ റേറ്റിൻ്റെ നൈറ്റീസും ആയിരുന്നു പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 230-ൻ്റെ നൈറ്റീസാണ്. ആ ലോ റേറ്റിൻ്റെ ഇനിയും ഇൻഷാല്ല വരുന്നതാണ്. ഷോൾ നൈറ്റിയും അതേപോലെ നോർമൽ റേറ്റിൻ്റെ നൈറ്റീസൊക്കെ ഇനിയും ഇൻഷാല്ല വരുന്നതാണ്. വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോസൊക്കെ ചെയ്യും. അതേപോലെ ഒരുപാട് ടോപ്സും 3 പീസും പലാസോ പാൻറ്റൊക്കെ എത്തിയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഓരോന്നായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നല്ല കാര്യമായിരിക്കും. അതേപോലെ തന്നെ ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് thalassery യാണ്, പഴയ ബസ് സ്റ്റാൻഡാണ്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ബൾക്കായിട്ടൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഓക്കെ, നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതൊക്കെ മെറ്റീരിയൽ വരുന്നത് തനി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡാണ്, ലൈറ്റ് ബ്രൗണ്. ഓക്കെ, പിന്നെ ഒരു ലാവൻഡർ കളറാണ്, ലൈറ്റ് ലാവൻഡർ കളറ്. വേറൊരു ഡിസൈന്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ സൈസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം പരിചയപ്പെടുത്തുന്നത് 54ആണ്, 54 ആണ് ലെങ്ത് വരുന്നത്. ഇത് അതേപോലെ ചെസ്റ്റ് അളവ് 46ആണ്. 54-ൽ ലാസ്റ്റ് വരുന്നൊരു ഡിസൈന് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്.
ഓക്കെ, ഇപ്പം കാണിച്ചതിന്റെ ഓറഞ്ചിന്റെ ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും പീസാണ് 54-ലുള്ളത്. 54, 54. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് 46 ഇഞ്ചാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് അയച്ചു തരിക. ഫസ്റ്റ് ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 56 ആണ്. 56 സൈസ് നൈറ്റീസാണ്. 56-ൽ ആദ്യം തന്നെ നല്ലൊരു ഡിസൈനാണ്, ഡബിൾ ഷെയ്ഡ് വരുന്ന ബ്ലാക്കും അതേപോലെ ഗ്രീൻ കോമ്പോവും വരുന്നതാണ്. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂവിൽ ഫ്ലവേഴ്സ് വരുന്നൊരു ഡിസൈനാണ്. അപ്പോൾ സൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് 56 ലെങ്ത്താണ്, അതായത് ലെങ്ത്തിൻ്റെ അളവാണ് 56 54 ഒക്കെ പറയുന്നത്. ചെസ്റ്റ് അളവ് സെയിം തന്നെയാണ് വരുന്നത്, 46 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഡിസൈന്. അപ്പോൾ സൈസ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നവർ പ്രത്യേകം സൈസ് കേട്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ചിലവരൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെയാണ് ഓർഡറും അതേപോലെ കമൻറ്റിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ഓക്കെ, ഇപ്പം കാണിച്ചു തരുന്നത് 56 സൈസിലുള്ള നൈറ്റീസാണ്. ഇതൊക്കെ നല്ല നല്ല ഡിസൈനാണ്. കൈയും നല്ല 3/4 സ്ലീവാണ്. കൈമുട്ടിന്റെ താഴെ നല്ല ഇറക്കമുള്ള സ്ലീവുകളാണ് എല്ലാം വരുന്നത്. അതേപോലെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഗ്രീനാണ്. പിന്നെ ഒരു ഡിസൈനുള്ള നല്ലൊരു ഡിസൈന്. ഇതൊക്കെ റിപ്പീറ്റ് വന്ന സ്റ്റോക്കാണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും സോൾഡ് ഔട്ടായ കാരണം വീണ്ടും ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന ഐറ്റംസാണ്. ഒരുപാട് സോൾഡ് ഔട്ടാകാൻ ചാൻസ് ഉള്ള പ്രിൻറ്റുകളാണ് ഇതൊക്കെ, ഡിസൈനുകളാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. ഡിസൈനും കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റീരിയലൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത മെറ്റീരിയൽസാണ്. അതേപോലെ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ്ങുമാണ്. ഇതൊക്കെ ഇന്ന് കാണിച്ചു തരുന്നതൊക്കെ സിബുള്ള നൈറ്റീസാണ്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു സ്ട്രൈപ്സ് ഉള്ളത്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് അടിക്കുന്ന ഒരു കളറ്. ഓക്കെ, പിന്നെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് വൈറ്റ് കോമ്പോയിൽ ഒരു കളറുണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. വൈറ്റിൽ തന്നെ വേറൊരു ഡിസൈന്. ഇതിന്റെയൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. മെറ്റീരിയൽ നല്ല ഹെവി കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. മഴക്കാലത്തും ചൂടുകാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 230 ആണ്. പിന്നെ വരുന്നൊരു അജറക്ക് ഡിസൈനിൽ വരുന്നൊരു ഡിസൈൻസാണ്. ഇതൊക്കെ അജറക്ക് ഡിസൈനിൽ വരുന്ന നൈറ്റീസാണ്. ഇതും ബട്ടൺസ് സോറി സിബുള്ള നൈറ്റീസ് തന്നെയാണ്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഒരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ അജറക്ക് ഡിസൈനിൽ നൈറ്റീസ് കാണിക്കുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നിങ്ങൾക്ക് ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയും DTDC വഴിയൊക്കെ അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. DTDC വഴി വേണ്ടവരാണെങ്കിൽ പ്രത്യേകം പറയുക, കാരണം DTDC ചെറിയൊരു ചാർജിൽ ഡിഫറൻസ് വരുന്നുണ്ട്. റേറ്റ് കുറച്ച് ജാസ്തിയാണ് പോസ്റ്റലിനെ അപേക്ഷിച്ച്. അപ്പോൾ ഏത് വഴിയാണ് നിങ്ങൾക്ക് അയക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ഒന്ന് പറയുക.
നെക്സ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇതൊക്കെ കോട്ടൺ ആണ്, മെറ്റീരിയൽ തനി കോട്ടൺ ആണ് വരുന്നത്. അജറക് ഡിസൈന്. ഇതിന്റെയൊക്കെ സ്ലീവ് കൈമുട്ട് വരെ വരും. നേരത്തെ കാണിച്ചതിന്റെയൊക്കെ സ്ലീവ് കൈമുട്ടിന്റെ താഴെ വരുന്നുണ്ട്. ഇത് കൈമുട്ടിന്റെ ആ ഒരു സൈസ് വരും. ഏകദേശം ഒരു 14.5 15 ഇഞ്ചോളം കൈമുട്ടോളം സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ ലെങ്ത്ത് വരുന്നത് 55 56-ന്റെ അടുത്ത് വരും. ഓക്കെ, ചെസ്റ്റ് അളവ് 46 തന്നെയാണ് വരുന്നത്. വേറൊരു ഡിസൈന്, അതുപോലെ ഒരു കോഫി കളറ്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, മെറൂൺ ഒരു റെഡിഷ് മെറൂണാണ്. നെക്സ്റ്റ് ഒരു navy blue colour, navy ബ്ലൂവിൽ ഒരു മെറൂൺ ഷെയ്ഡ് റൗണ്ട് ഷേപ്പ് വരുന്നത്. പിന്നെ ഒരു കോഫി കളറ്. പിന്നെ ലാസ്റ്റ് വൺ, ഇന്നത്തെ നൈറ്റീസിൽ ലാസ്റ്റ് വൺ ഒരു റെഡിഷ് കോംബോ എന്നാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് നൈറ്റീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാണ് സൈസ് എന്നുള്ളത് കറക്റ്റ് നോക്കിയിട്ട് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Google Pay, PhonePe, Amazon Pay ഏത് പേ ആയാലും കുഴപ്പമില്ല, എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ ഇനി നേരെ ഇൻഷാല്ല ഞങ്ങളുടെ നറുക്കെടുപ്പിലേക്ക് പോകാം. അപ്പോൾ ദാ ഈ ബ്യൂട്ടി ഗോഡ്സിന്റെ ക്രീമാണ് ഇന്ന് ഗിവ് ആയിട്ട് കൊടുക്കുന്നത്. ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. മാഷാ അല്ലാ, പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ഗിവ് ഓഫറൊക്കെ വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് വിജയെ തിരഞ്ഞെടുക്കുന്നത്. നറുക്കെടുപ്പിലൂടെ ബാവോട്ടനാണ് എടുക്കുന്നത്. അപ്പോൾ ബാവോട്ടൻ നോക്കാണ്ട് തന്നെ എടുക്കുക. ചില കുറച്ച് പൊന്തിച്ച് വെച്ചിട്ട് എടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഏതാണോ നമ്പർ വരുന്നത് ആ നമ്പറിന് നേരെ ആരെ പേരാണോ അവർക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാ നോക്കാം. ഓക്കെ, 34 ആണ് വന്നിരിക്കുന്നത്. മാഷാ അല്ലാ, നമ്പർ നോക്കിക്കോളൂ, 34. ഓക്കെ, 34 ആരാണെന്ന് നോക്കാം. മാഷാ അല്ലാ, കൺഗ്രാജുലേഷൻ ആയിരിക്കായാലും. 34 വന്നിരിക്കുന്നത് മാഷാ അല്ലാ നിഷാന മുഴപ്പിലങ്ങാട്. ഓക്കെ, ഞങ്ങളുടെ കസ്റ്റമറും കൂടിയാണ്, ഇവിടെ വരുന്ന ഒരു കസ്റ്റമറും കൂടിയാണ്. മാഷാ അല്ലാ, കൺഗ്രാജുലേഷൻ. മുഴപ്പിലങ്ങാടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ മുഴപ്പിലങ്ങാട് ഞങ്ങളുടെ kannur ജില്ലയാണ്. വീണ്ടും kannur ജില്ലയ്ക്ക് തന്നെയാണ് ബ്യൂട്ടി ഗോഡ്സിന്റെ ക്രീം കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞതിന് സെനയായിരുന്നു, അതും kannur ആയിരുന്നു. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി kannur, കാരണം മുന്നേയൊക്കെ മലപ്പുറംകാർ കുറേ കൊണ്ടുപോയി. അപ്പോൾ kannur കാർ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിഷാന ഇത് കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Okay, congratulation. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള ഇനിയും ഗിവ് ഓഫറൊക്കെ വരുന്നതാണ്. അതുപോലെ ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതും അതേപോലെ ഈ ഒരു വൈറ്റനിങ് ക്രീമും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, അയച്ചു തരുന്നതാണ്. ഓക്കെ, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഐറ്റമാണ്. ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാൻ ഞങ്ങൾ സെൽഫ് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ ഒരുപാട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുമുണ്ട്. എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്, അതുകൊണ്ടാണ് ഗ്യാരണ്ടിയിൽ പറയുന്നത്. ഓക്കെ, ഇൻഷാല്ല അതേപോലെ നല്ലതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.